Hi all, welcome to Learnwise. IGNOU join ചെയ്ത് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തവരോ അല്ലെ ചെയ്യാൻ പോകുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ പലവിധ ജീവിത തിരക്കുകൾക്കിടയിൽ വളരെയധികം എഫേർട്ട് എടുത്താണ് നിങ്ങൾ നിങ്ങളുടെ ഡിഗ്രിയും PGയും എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഡിഗ്രി PG പഠനം കുറച്ചുകൂടെ എളുപ്പമാക്കാനും കുറച്ചുകൂടെ ആസ്വാദികരമാക്കാനുമുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിലോ? അവിടെയാണ് Learnwiseന്റെ എൻട്രി. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ Learnwiseൽ 2nd year, 3rd year ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന, തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwiseന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide book, objective test and previous year question paper analysis, IGNOU model exams, IGNOU exam help desk, workbooks and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co-curricular activities, upskilling and career development initiatives വേറെയും. Learnwiseലെ കറന്റ് ലേണേഴ്സിന്റെയും പഠിച്ചു പോയുള്ള ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. നൂറുകണക്കിന് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. Learnwiseനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട്, IGNOUയിലെ മറ്റ് കോഴ്സുകളെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.